സർ, ശബരിമലയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് KERALA ത്തിലെ ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളുടെയും ചെലവുകൾ നടക്കുന്നതെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നത്. എന്നാൽ ആ ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് മറുപടിയില്ല.
അവരുടെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ ഏതാണെന്നെങ്കിലും അവർക്കറിയാം. ശബരിമല അടക്കം അറിയില്ല. കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കാര്യം പരമദയനീയമാണ്. അവരുടെ കീഴിൽ എത്ര ക്ഷേത്രമുണ്ടെന്ന് ചോദിച്ചാൽ പല മറുപടികൾ കിട്ടും. തിരുവിതാംകൂറിനേക്കാൾ അലമ്പൂസാണ് കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ എത്ര ക്ഷേത്രമുണ്ടെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ഇപ്പോൾ ഇവർ ഈ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ഗുരുവായൂരുകാരും പറയാറുണ്ട്. ഗുരുവായൂരമ്പലത്തിലെ വരുമാനം വെച്ചിട്ടാണ് മറ്റ് ക്ഷേത്രങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്, ശബരിമലയിലെ വരുമാനം വെച്ച് മറ്റ് ക്ഷേത്രങ്ങൾ നടത്തുന്നു. അയ്യപ്പദാസ്, ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ ഓഡിറ്റ് റിപ്പോർട്ട്, അതാണ് ഏറ്റവും അവസാനം എൻ്റെ അറിവിൽ അവർ ചെയ്തിരിക്കുന്ന ഓഡിറ്റ്. അതിനിപ്പുറം ഓഡിറ്റ് ചെയ്തിട്ടില്ല. ഇത് സാമ്പിൾ ഓഡിറ്റാണ്. എന്നുവെച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളും ഓഡിറ്റ് ചെയ്യാറില്ല. ഒരു സാമ്പിൾ ഒരു പത്തിരുപത്തിരണ്ട് എണ്ണം എടുത്തിട്ട് ഓഡിറ്റ് ചെയ്യും. ഓഡിറ്റ് ചെയ്യുന്നത് സർക്കാരിൻ്റെ തന്നെ ലോക്കൽ ഫണ്ട് ഓഡിറ്റേഴ്സാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് ഓഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും തിരിച്ചോ മറിച്ചോ ഒക്കെ കണക്കെഴുതിക്കാം. എന്നാലും ആ കണക്ക് ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ക്ഷേത്രം അയ്യായിരം രൂപ ദേവസ്വം ബോർഡിലേക്ക് അടയ്ക്കാനുണ്ട്, എന്തോ ആവശ്യത്തിന് കടം മേടിച്ചതിൻ്റെ തിരിച്ച്. അപ്പോൾ ഇതാണ് ആകെ ദേവസ്വം ബോർഡിന് ചെയ്തിട്ടുള്ള സഹായം എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയാണ്. അത് ആ ക്ഷേത്രത്തിന് ഇല്ലാഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല, ഇതിങ്ങനെ കുഴച്ച് മറിച്ചിട്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ കൂടെ അയ്യായിരം രൂപ കൊടുക്കാൻ വിട്ടുപോയതായിരിക്കാം. ഏതായാലും വന്നാലും പോയാലും അയ്യായിരം രൂപയല്ലേ ഉള്ളൂ. അതൊരു സഹായമായിട്ടെടുക്കാമെങ്കിൽ അതാണ് ഈ ശബരിമലയിൽ നിന്നും മറ്റു ക്ഷേത്രങ്ങൾക്ക് കൊടുക്കുന്ന സഹായം. നമ്മുടെ ചുറ്റുപാട് നോക്ക്, ദേവസ്വം ബോർഡിൻ്റെ ഏതെങ്കിലും ക്ഷേത്രം ദാരിദ്ര്യത്തിൽ കഴിയുന്നുണ്ടോ? കാശ് വന്നങ്ങ് മറിയല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം ഭക്തർ കാശ് വരുന്നുണ്ട്.
അല്ല, ഇവർക്ക് ഇത്ര വലിയ വിഷമമാണെങ്കിൽ ഇത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തേക്ക്. നിങ്ങൾ എന്തിനാ ഈ കുരിശ് ചുമന്നുകൊണ്ട് നടക്കുന്നത് ഇത്ര ബുദ്ധിമുട്ടി?
തീർച്ചയായിട്ടും
ഒരു മതേതര സർക്കാർ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കി ക്ഷേത്രം നഷ്ടത്തിലാണ്, എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് നിങ്ങൾ ക്ഷേത്രജീവികളാണോ?
തീർച്ചയായിട്ടും
നിങ്ങൾക്ക് എന്താ കാര്യം, ഇറങ്ങി പോണം ഹേ. അപ്പോൾ ഈ മൊത്തം പറയുന്നത് നുണയാണ്. ക്ഷേത്രത്തിൻ്റെ പേരിൽ ഏത് നുണയും പറയാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പി ഭാസ്കരൻ്റെ മഞ്ഞണി പൂനിലാവ് എന്ന് പറഞ്ഞൊരു പാട്ട് അയ്യപ്പദാസിന് ഓർമ്മയുണ്ടല്ലോ.
ഉണ്ട്. അറിയാം സാർ, അറിയാം.
അതിൽ താന്നിയൂരമ്പലത്തിൽ കഴകക്കാരനെ പോലെ എന്നൊരു വരിയുണ്ട്.
വരി വരും വരിയുണ്ട്.
ഏതാണ് ഈ താന്നിയൂരമ്പലം? ഒരുപാട് പേര് അന്വേഷിച്ചു, താന്നിയൂരമ്പലം കാണുന്നില്ല. എന്നാൽ താന്നിയൂരമ്പലം എന്ന് ഞാൻ അയ്യപ്പദാസിനോട് പറയുമ്പോൾ അയ്യപ്പദാസ് അത് KERALA ത്തിലുള്ളതാണ് എന്ന് സമ്മതിക്കും അല്ലേ? ഇത് താന്നിയൂരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. താന്നിയൂര് ഞാൻ നോക്കട്ടെ, താന്നിയൂരെന്ന് വെച്ചാൽ ആലപ്പുഴയ്ക്ക് അല്ല, അതല്ല അതല്ല, ഇങ്ങനെ താന്നിയൂർ നമുക്ക് അറിയാം, പക്ഷെ എവിടെയാണെന്ന് പിടികിട്ടുന്നില്ല. ഇത് വല്ലാത്ത പ്രയാസമായിട്ട് M T Vasudevan Nair P ഭാസ്കരനോട് ചോദിച്ചു, ഏതാ ചേട്ടാ ഈ താന്നിയൂരമ്പലം?
അപ്പോൾ പി ഭാസ്കരൻ പറഞ്ഞു, അങ്ങനെ ഒരു അമ്പലമുണ്ടെന്ന് വാസുവിന് തോന്നിയോ? തോന്നി അതല്ലേ. ആ എന്നാൽ അങ്ങനെ ഒരു സങ്കല്പം എൻ്റെ മനസ്സിലുമുണ്ട്, അത്രേ ഉള്ളൂ. താന്നിയൂരെന്ന് പറഞ്ഞൊരു ക്ഷേത്രമില്ല. പി ഭാസ്കരൻ ഉണ്ടാക്കിയ ഒരു മലയാള സ്ഥലപ്പേരാണ് താന്നിയൂർ. പക്ഷേ താന്നിയൂർ പോലെ ഇത്ര മലയാളം തുടിക്കുന്ന വേറൊരു വാക്കുണ്ടോ? ഇല്ല. അത് അതുകൊണ്ടാണ് എല്ലാവർക്കും അത് പരിചിതമായത്. ഇങ്ങനെ താന്നിയൂർ ക്ഷേത്രത്തിൻ്റെ ചെലവ് എഴുതിയെടുക്കുന്ന തട്ടിപ്പുകാരാണ് ഈ ദേവസ്വം ബോർഡുകാർ. ഇതാർക്കും അറിയാൻ പറ്റില്ല. ഓഡിറ്റ് റിപ്പോർട്ടിൽ താന്നിയൂർ ക്ഷേത്രത്തിലെ ചെലവ് എന്നൊക്കെ പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു താന്നിയൂരമ്പലം, ആ താന്നിയൂരമ്പലം ഇങ്ങനെ എഴുതി. നിങ്ങൾ എന്താ വിചാരിച്ച ദേവസ്വം ബോർഡിലെ തട്ടിപ്പ്? ഇല്ലാത്ത ക്ഷേത്രങ്ങൾ എഴുതിയിട്ട് അതിന് ചിലവുണ്ടാക്കി ആ ആ ചിലവ് ഞങ്ങൾ വഹിച്ചു എന്നൊക്കെ പറഞ്ഞ് എഴുതി ഉണ്ടാക്കും. മരാമത്ത് പണിക്ക് ഓഡിറ്റേ ഇല്ല. ഇവർ ഈ ഓഡിറ്റോറിയം, പിന്നെ കല്യാണ മണ്ഡപം, അത് ഇതൊക്കെ ഉണ്ടാക്കും, ഇതൊക്കെ കടലാസിലുണ്ടാക്കും. ഇതിന് ഓഡിറ്റില്ല, പണ്ട് മുതലേ ഇല്ല. ദേവസ്വം ബോർഡ് ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ ദൈവത്തിനെ കൊണ്ട് ഈ സിമൻറ്റ് കമ്പി കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾക്കൊന്നും തന്നെ ഓഡിറ്റില്ല. ബാക്കി ചിലവുകൾക്കാണ് ഓഡിറ്റ്. ഇതൊക്കെ എന്താ ഈ പറയുന്ന മാ അമ്പലപ്പുഴയിൽ ഹരിപ്പാടൊക്കെ നടക്കുന്ന തട്ടിപ്പ് കാണും, ഭീകരമായ തട്ടിപ്പാണ്. എന്നിട്ട് അത് നഷ്ടത്തിലാണ്, അതുകൊണ്ട് അതിൽ നിന്ന് ശബരിമലയിൽ നിന്ന് കാശ് കിട്ടുന്നത് ഒന്നുമല്ല. ശബരിമലയിലെ പൈസ ഇവർ ഡയറക്റ്റ് ട്രഷറിയിൽ അടയ്ക്കും. അടയ്ക്കാൻ നിയമ തടസ്സമൊന്നുമില്ല, ഇവരടയ്ക്കും. ബാക്കി ഇതിലിടും, സഹകരണ ബാങ്കുകളിലിടും. ഇപ്പം ഈ സഹകരണ ബാങ്ക് കരുവന്നൂർ പരിപാടി കാണത്തില്ലേ, അതിൽ കോടികൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് ദേവസ്വം ബോർഡിനാണ്. പക്ഷേ ദേവസ്വം ബോർഡ് മിണ്ടില്ല.
ഉണ്ട്.
അത് സർക്കാർ തന്നെയാണല്ലോ, ദേവസ്വം ബോർഡിൻ്റെ കാശാണ് ഈ പോയിരിക്കുന്നത്.
അതെ അതെ.
ആ ഇത് കൂടാതെ ലോണായിട്ടും ഇതൊക്കെ ആയിട്ട് എംപ്ലോയീസിൻ്റെ പേരിൽ കൊടുക്കും. ആ എംപ്ലോയിയും ഈ പറയുന്ന താന്നിയൂർ അമ്പലത്തിലെ കഴകക്കാരനായിരിക്കും. ഇല്ലാത്ത അമ്പലത്തിലെ വല്ലാത്ത കഴകക്കാരന് അഡ്വാൻസ് കൊടുക്കും നാൽപ്പതിനായിരം രൂപ. ഇതാണ് ദേവസ്വം ബോർഡിൽ നടക്കുന്നത്.
അപ്പൊ ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ വർഷം എത്രയായി നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ എന്തൊരു വെട്ടാ സാറേ വെട്ടണത്.
പിന്നെ ഈ തട്ടിപ്പ് ഞാൻ പറയട്ടെ, ഒരു പക്ഷേ ആദ്യ ദേവസ്വം ബോർഡിൽ ദേവസ്വം ബോർഡ് ഫോം ചെയ്തപ്പോൾ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ഒക്കെ ചേർന്നായിരുന്നു ദേവസ്വം ബോർഡ്.
അതെ
അതൊഴിച്ചാൽ ബാക്കി ദേവസ്വം ബോർഡിൽ ഈ ശർക്കരക്കുടത്തിൽ എല്ലാവരും കൈയിട്ട് നക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ കാശ് വന്ന് ചാടുന്നു. അങ്ങനെയാണ് ദേവസ്വം ബോർഡ് സ്വന്തം റിക്രൂട്ട്മെൻ്റ് ആണല്ലോ അവർ നടത്തുന്നത്, പി എസ് സി വഴിക്കല്ലല്ലോ.
അതെ അതെ അതെ. ഇപ്പൊ പി എസ് സി ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ചില ഡിപ്പാർട്ട്മെന്റൊക്കെ ക്ലറിക്കൽ പോസ്റ്റൊക്കെ പി എസ് സി ആണ്
ഇല്ല, അവരെന്തോ ദേ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡെന്നോ അങ്ങനെ എന്തോ ഉണ്ടാക്കാനൊക്കെ നോക്കി.
ഇപ്പൊ. ക്ലറിക്കൽ പോസ്റ്റ് ഉണ്ട് എന്തായാലും.
ഏതായാലും ഒരു അലങ്കോലമാണത്.
അതെ, അലങ്കോലമാണ്. അതെ,
അവർ തന്നെ അവരുടെ പെൻഷൻ തീരുമാനിച്ചു.
എന്നിട്ടിപ്പോൾ ആ പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും. അത് ഭീഷണിപ്പെടുത്തിയിട്ട് ഇതിനകത്തുനിന്ന് ഫണ്ട് ഡൈവേർട്ട് ചെയ്യും. ഇങ്ങനെ ചെയ്യാവുന്ന ദ്രോഹം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിക്കാവുന്ന കാശ് മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇങ്ങനത്തെ മറുപടിയൊക്കെ കിട്ടുന്നത്.
അല്ല ഇത്
ക്ഷേത്രം നഷ്ടത്തിലാണെന്ന് പറയും. ഏത് ക്ഷേത്രം? അല്ല, അത് ക്ഷേത്രം.
അല്ല സാർ, എന്നെങ്കിലും ഒരു കണക്ക് കൊടുക്കേണ്ടി വരൂലേ സാർ? ആരെങ്കിലും ഇപ്പം ഓഡിറ്റിൽ ഇപ്പം ഇത്തരത്തിൽ എത്ര ക്ഷേത്രം ഉണ്ടെന്ന് പോലും അറിയാം, പിന്നെ എന്തിനിങ്ങനെ ഒരു ദേവസ്വം ബോർഡെന്ന് ഏതെങ്കിലും അധികൃതർ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു പോയില്ലേ? ഇപ്പം ദേവസ്വം ബോർഡിന് എത്ര ആ അപ്പം അങ്ങ് കളഞ്ഞിരിക്കുവാണ് ഇങ്ങനെ.
ആ സമയം ആ സമയം കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇപ്പോൾ ആരും അത് ചിന്തിക്കാറില്ല, കളഞ്ഞിരിക്കുകയാണ്.
ആകെ ശബരിമലയിലെ അയ്യപ്പനെ കരുതി മാത്രം ഇത് വെച്ചിരിക്കുവാന്ന് തോന്നുന്നു.
ദേവസ്വം ബോർഡ് മാത്രമല്ല, ഞാൻ പറയട്ടെ, KERALA ത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഓഡിറ്റുണ്ടോ? കെ എസ് ഇ ബിയുടെ ഓഡിറ്റ് റിപ്പോർട്ടൊന്ന് കാണിച്ചു തരാമോ?
K S R T C.
K S R T C audit റിപ്പോർട്ടില്ല. K S R T C ഒരു പത്ത് വർഷം മുമ്പ് അവർക്ക് സ്ഥിരം കേസാണല്ലോ, ഓഡിറ്റ് ഞങ്ങൾ നഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ KERALA ഹൈക്കോടതി പറഞ്ഞു ഓഡിറ്റ് റിപ്പോർട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഓഡിറ്റ് റിപ്പോർട്ട് ഏത് വർഷമാണോ അവർ ഓഡിറ്റ് ചെയ്തത് ആ റിപ്പോർട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കോടതി ഇങ്ങനെ മറിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞു, ഇതിലും ഭേദം ഇത് പൂട്ടിയിടുന്നതാണല്ലോ എന്ന് പറഞ്ഞു. അന്ന് വലിയ വാർത്തയൊക്കെയാണ്, K S R T C പൂട്ടിക്കൂടെ എന്ന് ഹൈക്കോടതി.
അതെ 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 ചോദിച്ചു. അതെ
ആ ഒരു തങ്കമ്മയോ ആരോ കെ എസ് ആർ ടി സിയിൽ പെൻഷൻ കിട്ടുക, അവർ ഹൈക്കോടതി ജഡ്ജിക്ക് കത്തയച്ചു. ജഡ്ജി ഇങ്ങനെ, എനിക്ക് തോന്നുന്നത് ജസ്റ്റിസ് കെ ടി ശങ്കറിന് മറ്റുമായിരുന്നു, ഓർക്കാപ്പുറത്ത് പറഞ്ഞു ഇവരുടെ നഷ്ടം കാണാൻ, it's better to close it down എന്ന് പറഞ്ഞു പോയി.
അതെ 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 അതെ
ഇതിൻ്റെ പേരിലുള്ള ഇവർക്കാർക്കും തന്നെ ഓഡിറ്റിംഗ് ഇല്ല. സർക്കാർ കമ്പനികൾക്കൊന്നും തന്നെ സർക്കാരിൻ്റെ ബോർഡുകൾക്കൊന്നും ഓഡിറ്റില്ല. ഇതൊക്കെ ആരോട് പറയാനാണ്? എന്ത് അതുകൊണ്ടാണ് ഇവർ തോന്നിയ ദിവസം കുറേ കുറേ പൈസ വരും, അതെടുത്തിട്ട് അവർക്ക് തോന്നിയ പോലെ ചിലവാക്കും.
അപ്പോൾ ഒരു കറക്ക് കമ്പനിയാണെന്ന് പറയാം.
ആണ് ഇത് ഓഡിറ്റ് ചെയ്യുന്നത് അക്കൗണ്ടൻറ്റ് ജനറലും സി എ ജിയുമാണ്, സർക്കാരിൻ്റെ ചിലവ് കണക്കുകൾ.
അതെ അതെ അതെ
സി എ ജി എഴുതി കൊടുക്കുന്നതിന് വല്ല വിലയുണ്ട് ഈ നാട്ടിൽ? സി എ ജി പറഞ്ഞു ഇരുപത്തെണ്ണായിരത്തി ചില്വാനം കോടി രൂപ നിങ്ങൾ ടാക്സ് പിരിച്ചെടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അതിവർ അംഗീകരിക്കില്ല, ബാലഗോപാലം അംഗീകരിക്കില്ല. കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറൽ ഭരണഘടനാ സ്ഥാപനമാണ് അവർ. അവരുടെ ഓഡിറ്റ് ഇവർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കിഫ്ബി ഓഡിറ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെയുണ്ട്.
നല്ല തട്ടിപ്പ് കടന്നിട്ടുണ്ടോ?
ഓഡിറ്റ് ചെയ്യാവുന്നതും അത് ചെയ്യാതെ കിടക്കുന്നതും ഓഡിറ്റേ ചെയ്യാൻ സമ്മതിക്കാത്തതും, അതാണ് കിഫ്ബി.
നല്ല തട്ടിപ്പ് കടന്നു കാണോ? അതാണ് കിഫ്ബിയൊക്കെ വേണ്ടെന്ന് പറയുന്നത്.
അതെ, ഭയങ്കരമല്ലേ? അതുകൊണ്ട് ഈ ഈ പറഞ്ഞ ഇല്ലാത്ത അമ്പലം, പി ഭാസ്കരൻ്റെ മനോഹരമായ ഭാവനയിൽ വിരിഞ്ഞ താന്നിയൂരമ്പലത്തിൻ്റെ പേരിൽ കാശ് എഴുതിയെടുത്ത് പുട്ടടിച്ച് ജീവിക്കുകയാണ് ദേവസ്വം ബോർഡ്.
അല്ല, നാണം കെട്ട ഗതികെട്ട അവസ്ഥ തന്നെ. ഏത് സർക്കാർ വന്നാലും ഇതൊക്കെ തന്നെ നടക്കുള്ളൂ അല്ലേ സാർ? കാലാകാലങ്ങളിൽ വരുന്ന ഏത് സർക്കാർ.
ഇതൊക്കെ ചോദിക്കാൻ ജനങ്ങൾക്ക് നാക്കുണ്ടോ? ജനങ്ങൾക്ക് നാക്കൊന്നുമില്ല. ഈ ഒറ്റപ്പെട്ട വിവരാവകാശക്കാരനോ അവനോ അവനോ ഒക്കെ ചോദിക്കുന്നതല്ലാതെ പൊതുജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഒരു ദണ്ണവുമില്ല.
ഇത് വിവരാവകാശത്തിലെ ചോദ്യമാണ്.
പത്ത് പവൻ്റെ മാല കൊണ്ടുപോയിട്ട് ഗുരുവായൂരപ്പൻ്റെ അവിടെ നടക്കൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ ആ മാല എങ്ങോട്ട് പോയി എന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ?
ഭക്തൻ അദ്ദേഹത്തിൻ്റെ നേർച്ച കാഴ്ചയായി വെച്ച് കഴിഞ്ഞു.
എൻ്റെ എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ ഗുരുവായൂരപ്പന് കൊടുത്തു, ഇനി ഗുരുവായൂരപ്പൻ നോക്കിക്കോണം. ഗുരുവായൂരപ്പന് ഇതല്ലേ പണി, പത്ത് പവൻ്റെ മാലയുടെ പിന്നാലെ നടക്കൽ. അങ്ങേർക്ക് അങ്ങേർക്ക് മാലയും വേണ്ട, സ്വർണവും വേണ്ട, അങ്ങേര് നോക്കുന്നില്ല. അപ്പോൾ കിട്ടിയവനടിച്ചുകൊണ്ട് പോകും. എന്താ തിരക്ക്, എന്താ ബഹളം. ഇപ്പോൾ ശബരിമലയിൽ ഇത്രയും ഒരു സൗകര്യമില്ല, ഒന്നുമില്ല. ഒറ്റക്കാലിൽ പതിനഞ്ച് മണിക്കൂർ നിന്ന് ദർശനം കിട്ടി, കാശ് കിട്ടിയേ ദേവസ്വം ബോർഡിന്.
എന്തായാലും കഴിഞ്ഞ വർഷത്തെക്കാളും കാശായി.
ആ ആ കാശായി.
അതെ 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 രണ്ട് അതെ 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 കൂടിയിട്ടേ ഉള്ളൂ.
അത് വലിയൊരു അഭിമാന പ്രശ്നം പോലെ അത് പറഞ്ഞു. ആരാ പറഞ്ഞത് വരുമാനം കുറഞ്ഞു? വരുമാനം കൂടിയിട്ടേ ഉള്ളൂ.
രണ്ട് ദിവസം കുറവായിരുന്നു എന്നൊരു വാർത്ത വന്നു, തൊട്ടടുത്ത ദിവസം കൂടിയെന്ന വാർത്തയും വന്നു.
ഇതോടെ കൂടിയെന്ന് വാർത്ത വന്നു. ഈ കൂടിയ വരുമാനം ആദ്യം പോലീസിന് കൊടുക്കും, ആരോഗ്യവകുപ്പിന് കൊടുക്കും, വാട്ടർ അതോറിറ്റിക്ക് കൊടുക്കും, അവർക്ക് ഇവർക്ക് കൊടുക്കും, സഹകരണ ബാങ്കിലിടും, കുറച്ച് ട്രഷറിയിലിടും, കുറച്ച് അവരവരുടെ ആവശ്യത്തിനൊക്കെ എടുക്കും. പിന്നെ നമുക്കൊരു ചിലവൊക്കെ നടക്കണ്ടേ. അമ്പല കമ്മിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കുറച്ച് എഴുതി അങ്ങ് എടുക്കും. ഏ ചേർത്തലയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് ബസ്സിന് പോകും, ടാക്സിക്ക് പോയി എന്ന് എഴുതിയൊക്കെ എടുക്കുന്നത്. ഇതൊക്കെ തന്നെ ഇതിൻ്റെ വലിയൊരു രൂപമാണ് ഈ ദേവസ്വം ബോർഡെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ അമ്പലങ്ങൾ ക്ലബ്ബുകളിലൊക്കെ ചെയ്യാറില്ലേ? അപ്പോൾ അവിടെ ചോദിക്കാൻ പറയാൻ ആളുണ്ട്, കുത്തിന് പിടിച്ച് വെക്കടാ കണക്ക് എന്നൊക്കെ പറയും.
അതെ അതെ
ഇവിടെ അത് ചോദിക്കാൻ ആളില്ല, ആർക്കും കുത്തിന് പിടിക്കാൻ അവകാശമില്ല. കുത്തിന് പിടിക്കാവുന്നത് ഹൈക്കോടതിക്കും സി എ ജിക്കും ഒക്കെയാണ്.
ശരി മാത്രം. അതെ
അവരുടെ ഒഫീഷ്യൽ പിടുത്തമാണ്. ആ പിടുത്തത്തിനൊരു മുറുക്കം ഉണ്ടാവില്ല.
ആ അതെ ആ ആ ആ അല്ല അല്ല ആ അതെ ആ ഒഫീഷ്യൽ.
നമ്മൾ കുത്തിന് പിടിക്കുന്ന പോലെ അല്ല അവർ കുത്തിന് പിടിക്കുന്നത്, ഒഫീഷ്യലാണ്.
അതെ.
അതാണ്
എന്തായാലും പി ഭാസ്കരൻ്റെ പിന്നെ വരികൾ താന്നിയൂർ അമ്പലത്തിലെ, അത് ഇല്ലാത്ത ക്ഷേത്രത്തിലെ ഇല്ലാത്ത കഴകക്കാരന് നാൽപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ ഏത് ഇനത്തിൽ കൊടുത്തെന്ന് പറയാം സർ?
എല്ലാ ഇനത്തിലും കൊടുക്കുന്നു.
ഇല്ല.
അതൊരു മിനിമം കറപ്ഷനാണ് കേട്ടോ. ഈ കഴകക്കാരന് കൊടുക്കുന്ന അഡ്വാൻസ് എന്ന് പറയുന്നത് കറപ്ഷൻ്റെ ഒരു ആദ്യ പടി മാത്രമാണ്.
അതെ
താന്നിയൂർ അമ്പലമാണ് ആദ്യത്തെ കറപ്ഷൻ.
അതെ അതെ അതെ
ഇല്ലാത്തൊരു അമ്പലം ഉണ്ടാക്കുക, അതിൻ്റെ പേരിൽ ചിലവുണ്ടാക്കുക, പിന്നെ അവിടുത്തെ ജീവനക്കാരന് അഡ്വാൻസ് കൊടുത്തു എന്നും പറഞ്ഞ് എഴുതിയെടുക്കുക.
കാണിക്കുക. ഇനിയും നിർ ഇനിയും ഇത്തരത്തിൽ ഇല്ലാത്ത ജീവനക്കാരന് അഡ്വാൻസ് കൊടുക്കാനും ഇല്ലാതെ അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക ഏറിൽ നിന്നുള്ള കളികൾ ഇനിയും നമുക്ക് കാണേണ്ടി വരും എന്ന ആ ഗതികെട്ട അവസ്ഥ കാണേണ്ടി വരും, നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.